എല്ലാവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. അങ്ങനെ ശ്വാസം എടുക്കാൻ പറ്റാത്ത രീതിയിൽ. അപ്പം hello guys, welcome back to Danys days. അപ്പോൾ എനിക്ക് പനി പിടിച്ചേക്കാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല മോക്കും. എനിക്കങ്ങോട്ട് പനി പിടിച്ച് അങ്ങോട്ട് കഴിയാറായപ്പോഴത്തേക്കും കുഞ്ഞിനും പനി പിടിച്ച് ഇപ്പോൾ 2 ദിവസമായി ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് നല്ല ചുമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വേറെ മാറ്റി കിടത്താനൊന്നും പറ്റത്തില്ലല്ലോ. സോ പിന്നെ കുഞ്ഞല്ലേ, അപ്പം എൻ്റെ അടുത്ത് തന്നെയാണ് കിടന്നത്. അപ്പോൾ അവൾക്കും പനിയായി ഭയങ്കര ടെൻഷനാണ് എനിക്ക് കേട്ടോ. കാരണം ജനിച്ചതിന് ശേഷം ഈ ഇത്ര 5 മാസത്തിനിടയ്ക്കൊക്കെ ആദ്യമായിട്ടാണ് പനി വരുന്നത്. പനി വന്നപ്പോഴത്തേക്കും ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഇനിയിപ്പോൾ യൂസ്ഡ് ആയിക്കോളും, കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ജലദോഷം ഇങ്ങനെ എപ്പോഴും വരെയും പോവുകയൊക്കെ ചെയ്യും, അതൊക്കെ നോർമലാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇവർക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ലല്ലോ ഇങ്ങനെ മൂക്ക് തുമ്മിക്കണം, ചുമച്ച് കഫം കളയണം, അങ്ങനെയൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ഭയങ്കര അസ്വസ്ഥതയാണ് രാത്രി ഇങ്ങനെ ശ്വാസം എടുക്കാൻ പറ്റാത്ത രീതിയിൽ. അപ്പം എനിക്കും ഉറക്കമില്ല. അപ്പം അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഭയങ്കര നമുക്ക് ഇതാണ്. അപ്പം അതൊക്കെ പോട്ടെ. അപ്പം ഇന്ന് നമ്മളൊരു ഭയങ്കരമായിട്ടൊരു ഹാപ്പി ന്യൂസ്, നമുക്ക് മെൻ്റലി നല്ലൊരു ഹാപ്പി ന്യൂസ് പറയാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു പുതിയ സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇത്രയും നാൾ ഞങ്ങൾ പോയതെല്ലാം നിങ്ങളുടെ ഒരു അനുഗ്രഹവും എല്ലാം. നിങ്ങളില്ലെങ്കിൽ Danys days എന്നുള്ളൊരു യൂട്യൂബ് ചാനലില്ല, ഇൻസ്റ്റാഗ്രാം പേജില്ല, ഒന്നുമില്ല. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയൊരു കപ്പിൾസ് അല്ല. ഞങ്ങൾ കഷ്ടപ്പെട്ട് യൂട്യൂബ് സക്സസ് ആയതിനു ശേഷം മാത്രം ഇൻസ്റ്റാഗ്രാം പേജ് സ്റ്റാർട്ട് ചെയ്ത കപ്പിൾസാണ്. അപ്പോൾ ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഏട്ടൻ സ്റ്റാർട്ട് ചെയ്താണ് യൂട്യൂബ് ചാനൽ. അതുകൊണ്ട് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതിലൊന്നും എനിക്കൊരു പങ്കുമില്ല. പിന്നെ ആർച്ചയും ഏട്ടനും കൂടെയാണ് അങ്ങനെ ഒരു പ്ലാനിങ് കൊണ്ടുവന്നതും പേരിട്ടതും ഒക്കെ അവർ തന്നെയാണ്. അതിനുശേഷം ഞാൻ വന്നതിന് ശേഷം ഞാനും അതിലൊരു പാർട്ടായി. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് അത് മുന്നോട്ട് കൊണ്ടുവന്നത്. കാരണം ജസ്റ്റ് ഒരു കണ്ടന്റ് അല്ല, നമ്മൾ ഫുഡ് മേക്ക് ചെയ്യുക, നമ്മൾ അരമണിക്കൂർ ഒരു മണിക്കൂറോളം നമ്മൾ കുക്ക് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണുന്ന വെറും ഒരു മിനിറ്റിലാക്കി എടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. കാരണം കുക്ക് ചെയ്യാന്നുള്ള ഏട്ടന് ഇഷ്ടമുള്ള പ്രൊഫഷനാണ്. അദ്ദേഹം ഒരു ഷെഫാണ്. പക്ഷേ അത് നമ്മൾ ഒരു വീഡിയോയിലാക്കുക, ആ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. ഞാനല്ല, ഏട്ടൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് അത് ഞങ്ങൾ സക്സസ്ഫുൾ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇനിയിപ്പോൾ പുതിയൊരു ബിസിനസ് എന്ന രീതിയിലൊരു സ്റ്റാർട്ടപ്പ്, ഡ്രസ്സിൻ്റെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുകയാണ്. അപ്പോൾ അതിനും നിങ്ങളുടെ അനുഗ്രഹവും എല്ലാം ഞങ്ങൾക്ക് ആവശ്യമാണ്. നമ്മുടെ പേര് വന്നിട്ട് നിള ബൈ Danys days ആണ്. നമ്മൾ ലോഗോ ഒക്കെ ഞങ്ങൾ തന്നെയാണ് നമ്മൾ ഡിസൈൻ ചെയ്ത് വന്നത്. നിളയുടെ പേരും അതിനൊപ്പം Danys days ഉം വരുന്ന രീതിയിൽ തന്നെ നമ്മൾ എംബ്ലം ഒരു മനസ്സിൽ നമുക്ക് തോന്നിയ ഒരു ഐഡിയ ആണ് ആ ഡിസൈൻ. ഞങ്ങൾ തന്നെയാണ് ഡിസൈൻ ചെയ്തതും കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് തന്നെ ഞങ്ങൾ ലോഞ്ച് ചെയ്യുന്നുണ്ട് ആദ്യത്തെ ഡ്രസ്സ്. ഞങ്ങൾ യൂട്യൂബിൽ അങ്ങനെ ഒരുപാട് വീഡിയോസൊന്നും ഇടാൻ സാധ്യതയില്ല. നമ്മൾ ഇൻസ്റ്റഗ്രാമാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ എന്തായാലും യൂട്യൂബിലും നോക്കാം. പക്ഷെ നമ്മുടെ ആദ്യത്തെ ഫാമിലി എന്ന് പറയുന്നത് യൂട്യൂബ് തന്നെയാണ്. സോ നിങ്ങളുടേത് പറയാതെ ഞങ്ങൾക്ക് പുതിയ വിശേഷങ്ങളൊന്നുമില്ല. ആ രീതിയിലാണ് ഞങ്ങൾ ആദ്യം നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ ഞങ്ങൾ ഇതുവരെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഫസ്റ്റ് യൂട്യൂബ് ഫാമിലിയോട് തന്നെയാണ് പറയുന്നത്. സോ എന്താ അപ്പോൾ നമ്മുടെ പുതിയൊരു സംരംഭം വിജയിപ്പിച്ച് തരണം എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വിജയിപ്പിച്ച് തരുമെന്ന്. ഞങ്ങൾ തന്നെയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പാക്കിംഗ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ഞാനും ഏട്ടനും. ഇനിയിപ്പം കുക്കിംഗ് വീഡിയോ, കുഞ്ഞിൻ്റെ കാര്യം, അതിനോടൊപ്പം വേറൊരു ഉത്തരവാദിത്വം കൂടെ വരികയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, അതുപോലെ തന്നെ ടെൻഷനുണ്ട്, എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്. എല്ലാവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയിപ്പോൾ ഞാൻ കുഞ്ഞിൻ്റെ കാര്യം പറയാം. ഞാനിത് ഒരുപാട് തവണ പറഞ്ഞതാണ്, കുഞ്ഞിന് ഫീഡ് ചെയ്യുന്നുണ്ടോ, വേറെ ഫുഡ് ഫീഡ് കൊടുക്കുന്നുണ്ടോ എന്ന്. പക്ഷേ ഇല്ല, ഞാനിത് ഒരുപാട് തവണ പറഞ്ഞതാണ്. ഞാൻ ബ്രസ്റ്റ് മിൽക്ക് മാത്രമേ അവൾക്ക് കൊടുക്കുന്നുള്ളൂ. പിന്നെ എനിക്ക് ബ്രസ്റ്റ് മിൽക്ക് നന്നായിട്ട് ഉണ്ടായതുകൊണ്ട് അവൾ ആവശ്യത്തിന് വെയിറ്റ് വെക്കുന്നുണ്ട്. ചില അമ്മമാർക്ക് ടെൻഷൻ ഉണ്ടാവും ഇങ്ങനെ ബ്രസ്റ്റ് മിൽക്ക് കൊടുത്തിട്ട് വെയിറ്റ് കൂടുന്നത് കൊണ്ട്. എൻ്റെ അടുത്ത് 2-3 പേര് ചോദിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ബ്രസ്റ്റ് മിൽക്ക് കൊടുത്തിട്ട് വെയിറ്റ് കൂടുന്നതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നവും ഇല്ല. കാരണം ബ്രസ്റ്റ് മിൽക്ക് കൊടുത്ത് വണ്ണം വെക്കുന്ന ശരീരം നമ്മൾ നടന്നും കുഞ്ഞനങ്ങിയും ഇഴഞ്ഞും ഒക്കെ തുടങ്ങുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി അത് കുറയും. പക്ഷെ ഒരിക്കലും വെയിറ്റ് വെക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് ഓവർ ഫീഡ്, അതായത് അല്ലാത്ത ഫീഡുണ്ടല്ലോ, അത് കൊടുക്കരുത് കേട്ടോ. അത് പ്രത്യേകം ഡോക്ടേഴ്സും പറയുന്ന കാര്യമാണ്. നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് വെച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നത് നമുക്ക് നെവർ മൈൻഡ്, നമ്മൾ ബോദർ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അല്ലാണ്ട് ഓവർ വെയിറ്റ് ചില അമ്മമാർക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുങ്ങളിങ്ങനെ തക്കുടമായിട്ടിരിക്കുന്നത്. പക്ഷെ തക്കുടമായിട്ടിരിക്കുന്നതിൽ അല്ല കാര്യം. ബി ഹെൽത്തി, കുഞ്ഞ് നമ്മുടെ ഹെൽത്തി, കറക്റ്റായിട്ട് വെയിറ്റ് വെക്കുന്നുണ്ടോ, മോഷൻ പോകുന്നുണ്ടോ, അതൊക്കെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കുഞ്ഞ് തക്കുടമായിട്ടിരിക്കുന്നതിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഹെൽത്തി ആയിരിക്കണം, അതിലാണ് കാര്യം. ഞാൻ വേറെ ഒരു ഫീഡ്സും കൊടുക്കുന്നില്ല. പിന്നെ ചിലർ എന്താ ചേച്ചി ഫീഡ് കൊടുക്കുന്നത്, ഫീഡിൻ്റെ പേര് പറയാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരു ഫീഡും കൊടുക്കുന്നില്ല.
പിന്നെ ബ്രസ്റ്റ് മിൽക്ക് കൂടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ചോദിച്ചു. എനിക്ക് ആദ്യം ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ചത് ഉലുവാക്കഞ്ഞിയാണ്. തേങ്ങാപ്പാലൊഴിച്ച ഉലുവാക്കഞ്ഞി. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ടാബ്ലറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതെന്തുവാണെന്ന് എല്ലാവരും ചോദിക്കും, കുറച്ച് പേര് ചോദിച്ചായിരുന്നു. എനിക്ക് എന്താണ് പേരെന്നറിയത്തില്ല. അത് നമ്മൾ ഡോക്ടർ തന്നെ പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്നതാണ്. എനിക്ക് ഇച്ചിരി ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ട്, എനിക്ക് പനിയായതുകൊണ്ട്. അപ്പോൾ ഡോക്ടർ തന്നെ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നതാണ്, അല്ലാതെ ഞാനായിട്ട് മേടിച്ചതുകൊണ്ട് തന്നെ എനിക്ക് പേരും കാര്യങ്ങളൊന്നും അറിയത്തില്ല. മെയിൻലി ഞാൻ കുടിച്ചത് ഉലുവാക്കഞ്ഞിയാണ്. പിന്നെ ആദ്യം നമുക്ക് പാല് കുറവാണെങ്കിലും വീട്ടിൽ വന്ന് ചോറൊക്കെ കഴിച്ച് നല്ല തല തണുക്കി കുളിക്കുമ്പോഴത്തേക്കും നമുക്ക് പാല് വരും കേട്ടോ. പാല് വരാൻ ഇച്ചിരി സമയമെടുക്കും, ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ എടുക്കും. കുഞ്ഞിന് നല്ലതായിട്ട് മൂക്കൊലിപ്പും നല്ല ടെമ്പറേച്ചറും കാര്യങ്ങളും ചുമ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഇപ്പം മരുന്ന് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പം 2-3 ദിവസമായി കേട്ടോ, മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. ഇപ്പം നല്ല വ്യത്യാസമുണ്ട്, കുറവുണ്ടെങ്കിലും ചുമയൊക്കെ ഉണ്ട്. അതിൻ്റെ ടെൻഷനുണ്ട് കേട്ടോ എനിക്ക് കേട്ടോ. ഇങ്ങനെ കഫമൊക്കെ ആയിട്ടുള്ള ചുമയുണ്ട്. ഇപ്പം വലിയ കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ കൂടെ ഇവള് വായിൽ കൈയിട്ടിട്ട് ഛർദ്ദിക്കുന്നുണ്ട്. അതിങ്ങനെ അല്ലാതെ വായി കൈയിടുന്നതാണോ എന്നറിയത്തില്ല, അങ്ങ് അണ്ണാക്കിലോട്ട് കൈ വലിച്ച് കയറ്റിയിട്ട് ഛർദ്ദിക്കുന്നുണ്ട്. പക്ഷെ അതിനകത്ത് യെല്ലോ കളറ് കഫമൊന്നും ആയിട്ടില്ല, ഞാൻ ചെക്ക് ചെയ്തു. പക്ഷെ ഒരു വെള്ള കളറ് ഇങ്ങനെ കഫം പോലെ വന്നിട്ടുണ്ട്. പിന്നെ മൂക്കിങ്ങനെ കിറുകിറാ വലിപ്പുണ്ട്. അപ്പോഴത്തേക്കും പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ഇവക്കിപ്പം വാക്സിൻ എടുക്കേണ്ട ഡേറ്റ് കഴിഞ്ഞു. പക്ഷെ പനിയായതുകൊണ്ട് വാക്സിൻ്റെ ഡേറ്റ് എടുത്തില്ല. പനിയോ കിറുകിറോ വലിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ വാക്സിൻ എടുക്കരുത് കേട്ടോ. അതേപോലെ കണക്ക് തന്നെ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ വാക്സിൻ എടുക്കരുത്. ആൻറ്റിബയോട്ടിക് കൊടുത്ത് നമ്മുടെ ഡോസ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വീക്ക് കൂടെ കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ കൊടുക്കാവൂ, വാക്സിൻ വെക്കാവൂ. അതുപോലെ തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വാക്സിൻ എടുക്കാൻ പോകുന്നിടത്ത് എന്തായാലും ഡോക്ടേഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പം പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്തതിന് ശേഷം വാക്സിൻ കൊടുക്കണം കേട്ടോ. ഇവിടെ നല്ല നിർബന്ധം തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പം തല കുളിപ്പിച്ചില്ല 2-3 ദിവസമായിട്ട്. ദേഹം ഞാൻ ചൂടുവെള്ളത്തിൽ വൈകിട്ട്, എന്ന് വെച്ചാൽ വെയിൽ നല്ലോണം പോണതിന് മുമ്പ്, എന്നാൽ ഭയങ്കര വെയിലും ഇല്ലാത്ത സമയം, ഒരു 3 മണി 4 മണി സമയത്ത് വേറെ ഒന്നും കഴുകിപ്പിച്ച് ചൂടുവെള്ളത്തിൽ കഴുകിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം അങ്ങനെയാണ് റൊട്ടീൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചോദിച്ച് ഈ തലമുടിയിൽ എന്തുവാ ഇങ്ങനെ ഇതൊന്ന്, ഇത് പക്ഷെ ഞങ്ങൾ 2-3 തവണ വെട്ടിക്കളഞ്ഞതാണ് കേട്ടോ. അവൾക്കിങ്ങനെ മുടിക്ക് നീളം വെച്ച് തുടങ്ങിയിട്ടുണ്ട്, നല്ലോണം നല്ല നീളമായിട്ടുണ്ട്. അപ്പം ആ നീളം മുടി നമ്മൾ ഈ തുണി തലയിലൊക്കെ തുടയ്ക്കുമ്പോഴേ തുണിയിലിങ്ങനെ കൊരുത്തിട്ട് അതിങ്ങനെ ജട കണക്ക് വരിക. മീൻ ബെത്തയിലൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആക്കുമ്പോഴൊക്കെ ഇങ്ങനെ നൂല് കുരുങ്ങുന്നതാണ് കേട്ടോ. ഓ ഓ കുഞ്ഞി നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.